ഏഷ്യൻ ക്രിക്കറ്റ് സിംഹാസനം വീണ്ടും പിടിച്ചെടുത്തിരിക്കുകയാണ് ടീം ഇന്ത്യ. ചിരവൈരികളായ പാകിസ്ഥാനെതിരെ 5 വിക്കറ്റിനാണ് ഇന്ത്യ വിജയം നേടിയത്. പാകിസ്ഥാനെതിരെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും പോലെ അത്ര എളുപ്പമായിരുന്നില്ല ഇത്തവണത്തെ ഫൈനൽ പോരാട്ടം. ചെറിയ ടോട്ടലായിരുന്നിട്ടും വലിയ രീതിയിൽ ഇന്ത്യ സമ്മർദ്ദം നേരിട്ടു. 147 റൺസിന്റെ വിജയലക്ഷ്യമായിരുന്നു പാകിസ്ഥാൻ ഇന്ത്യക്ക് മുന്നിൽ വെച്ചത്. 19.4 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ ജയം നേടി. തിലക് വർമ്മയുടെ 69 റൺസ് തന്നെയാണ് ടീമിന്റെ ജയത്തിന് ചുക്കാൻ പിടിച്ചത്. 53 ബോളുകൾ നേരിട്ട് താരം 3 ഫോറും 4 സിക്സും അടിച്ചു. ശിവം ദുബെ, സഞ്ജു സാംസൺ എന്നിവരും ഭേദപ്പെട്ട സംഭാവനകൾ നൽകി. അതേസമയം വിജയിച്ചതിന് പിന്നാലെ ഏഷ്യ കപ്പ് കിരീടം ഇന്ത്യ ഏറ്റുവാങ്ങിയില്ല. Asian cricket council president Mohsin നഖ്വിയിൽ നിന്ന് കിരീടം വാങ്ങില്ലെന്ന് ടീം മാനേജ്മെന്റ് വ്യക്തമാക്കി. Mohsin Naqvi Pak cricket board president കൂടിയാണ്. മുൻ ന്യൂസിലാൻഡ് കളിക്കാരനും ട്രോഫി സമ്മാനിക്കുന്ന ചടങ്ങിലെ അവതാരകനുമായ സൈമൺ ഡുൾ ടീം ഇന്ത്യയുടെ ഈ തീരുമാനം ലോകത്തെ അറിയിക്കുകയായിരുന്നു. നേരത്തെ പാകിസ്ഥാനെതിരായ മത്സരത്തിനൊടുവിൽ പാകിസ്ഥാൻ താരങ്ങളുമായി ഹസ്തദാനം ചെയ്യാൻ ഇന്ത്യൻ താരങ്ങൾ വിസമ്മതിച്ചിരുന്നു. ഇത് നേരത്തെ വലിയ വിവാദവുമായിരുന്നു. ഇന്ത്യ ഏഷ്യ കപ്പ് കിരീടം നേടിയാൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അധ്യക്ഷനുമായ മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് ഇന്ത്യൻ ടീം കിരീടം ഏറ്റുവാങ്ങില്ലെന്ന് നേരത്തെ തന്നെ ഇന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം മത്സരത്തിലേക്ക് വന്നാൽ സൂപ്പർ ഫോറിലേതുപോലെ ഫൈനലിലും ഇന്ത്യക്കെതിരെ ഗംഭീര തുടക്കത്തിന് ശേഷമാണ് പാകിസ്ഥാൻ 20 ഓവറിൽ 146-ന് ഒതുങ്ങിയത്. ഓപ്പണർ കൂടിയായ ഫർഹാൻ 57 നേടി ഇന്ത്യക്കെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഫഖർ സമാനാകട്ടെ 46 റൺസും നേടി. ഇവരെ കൂടാതെ സൈം അയൂബാണ് രണ്ടക്കത്തിലെത്തിയ മറ്റൊരു പാകിസ്ഥാൻ താരം. എന്നാൽ ഇന്ത്യൻ ബോളിംഗ് നിരയിൽ 4 വിക്കറ്റുകളെടുത്ത കുൽദീപ് യാദവാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ അന്തകനായി ഇന്ന് ഫൈനലിൽ മാറിയത്. കൂടാതെ ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ എന്നിവർ 2 വീതം വിക്കറ്റുകളും എടുത്ത് നിർണായക പ്രകടനം പുറത്തെടുത്തു. കൂടാതെ ഇന്ത്യയുടെ മുൻനിര തകർന്നപ്പോഴും മധ്യനിര മികച്ച പ്രകടനം തന്നെയാണ് ഇന്ന് കാഴ്ചവെച്ചത്.